Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങളെ അതൊക്കെ നമ്മളൊന്ന് പരിചയപ്പെടാം. അതിന് മുന്നേ ഇന്നലെ നടന്ന കളിയുടെ goal റിസൾട്ട് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നലെ നമ്മൾ പറയുന്നത് ഒരുപാട് നല്ല കളികളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അതിൽ നടന്ന രണ്ട് കളികൾ ഇന്നലെ ഫൈനൽ മത്സരമായിരുന്നു, ബാക്കിലും അതുപോലെ തന്നെ കണ്ണൂർ വളപട്ടണത്തും. അതിൽ നമ്മൾ ഇന്നലെ പോയിരുന്നത് കണ്ണൂർ വളപട്ടണത്താണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള കളി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നലെ പോയിരുന്നത്. goal റിസൾട്ട് പോരാണെന്നുണ്ടെങ്കിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് അൽമദീന ചെർപ്പുളശ്ശേരി അടിച്ചു പരത്തി വളപട്ടണത്തെ ആ കിരീടവും ചൂടിങ്ങാണ്ടാണ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് അവിടെ നിന്ന് പടിയിറങ്ങിയത്. വല്ലാത്തൊരു കളി, ഒരു വല്ലാത്തൊരു ഫൈനലായിരുന്നു ഇന്നലെ നമുക്ക് അവിടെ കാണാൻ പറ്റിയത്. എന്താണ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ഈ സീസണിൽ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിച്ചിരിക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും ബെസ്റ്റ് ടൈമിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സീസണിലെ തുടക്കത്തിൽ നമുക്കറിയാം വളരെ നല്ല സ്ക്വാഡാണെന്നുണ്ടെങ്കിലും വളരെ പതുക്കെ പതുക്കെ ആയിരുന്നു അവരുടെ വരവ്, തട്ടിമുട്ടിയൊക്കെ. പക്ഷേ സീസൺ പകുതിയായപ്പോൾ അവരുടെ കയ്യിൽ ഇപ്പോൾ നാല് കിരീടമായി. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അവരുടെ ആ ഒരു മികച്ച പ്രകടനം കണ്ടിട്ട് തലയിൽ കൈവച്ച് പോവുകയാണ്. ഇപ്പോൾ സീസണിലെ ഏറ്റവും കൂടുതൽ ട്രോഫികൾ അടിച്ച ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരായിരുന്നു മുന്നിൽ. കാരണം അവർ ഏഴ് ഫൈനൽ കളിച്ചിട്ടുണ്ട്, അതിൽ നാലെണ്ണത്തിൽ വിന്നാണ്, മൂന്നെണ്ണത്തിൽ റണ്ണേഴ്സാണ്. ആ ഒരു പരിഗണന വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നാം സ്ഥാനം അവർക്ക് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിനായിരിക്കും മുൻഗണന. കാരണം അവർ നാല് ട്രോഫി അടിച്ചു, കളിച്ച നാല് ഫൈനലും അവർ കിരീടമുയർത്തി. എന്താ പറയുക, വാക്കുകളില്ല അവരുടെ പെർഫോമൻസ്. ഇന്നലെ സത്യം പറഞ്ഞാൽ ആ ഫൈനൽ മത്സരം പതിനഞ്ച് മിനിറ്റ് അൽമദീന ചെർപ്പുളശ്ശേരി മുൾമുനയിൽ നിർത്തിയിട്ടുണ്ട് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിനെ. അജ്മൽ എന്ന ഗോൾ കീപ്പറിൻ്റെ നല്ലൊരു പ്രകടനം ഇന്നലെ നമുക്ക് കാണാൻ പറ്റി. ഇന്നലെയും മിഞ്ഞാന്ന് നമുക്ക് അജ്മലിൻ്റെ പ്രകടനം നല്ല രീതിയിൽ കാണാൻ പറ്റി. പക്ഷേ ആ പതിനഞ്ച് മിനിറ്റ് സത്യം പറഞ്ഞാൽ തലയിൽ കൈ വെച്ച് പോയിട്ടുണ്ടാവും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ ആരാധകർ. തുരുതുരാ എന്ന് പറയുന്ന അറ്റാക്കുകളായിരുന്നു മണ്ണാർക്കാടിൻ്റെ ഗോൾ മുഖത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. ഭാഗ്യം കൊണ്ടും തലനാരിഴ കൊണ്ടൊക്കെ രക്ഷപ്പെട്ട നിമിഷങ്ങളായിരുന്നു. പക്ഷേ ആ പതിനഞ്ച് മിനിറ്റിന് ശേഷം അടിച്ച ഷാഫിയിലൂടെ ഒരു ഗോളടിച്ച ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് സർവ്വ ആധിപത്യവും പിന്നെ പിടിച്ചെടുക്കുകയായിരുന്നു. പിന്നെ ചറ പറ എന്ന് പറഞ്ഞ ഗോളായിരുന്നു അൽമദീന ചെർപ്പുളശ്ശേരിയുടെ പോസ്റ്റിലേക്ക് അടിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് എടുത്തു പറയേണ്ട താരം ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ മെസ്സി എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, ഇസ്മായിൽ. ഇസ്മായിലിൻ്റെ പ്രകടനം അതൊരു ഒന്നൊന്നര പ്രകടനം തന്നെയായിരുന്നു ഇന്നലെ പറയാന്നുണ്ടെങ്കിൽ. നമുക്കൊരിക്കലും വിചാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പാസുകളും അതുപോലെ തന്നെ ടെക്നിക്കൊക്കെയാണ് ഇസ്മായിൽ ഗ്രൗണ്ടിൽ എടു എടുക്കുന്നത്. നമ്മൾ ഇപ്പോൾ ചില സമയത്ത് നമ്മൾ ചിന്തിച്ചു പോകും, അതൊക്കെ ഗോളാവുമോ അല്ലെങ്കിൽ അത് പാസ്സാവുമോ, ആ ഒരു ഗ്യാപ്പിലൂടെയൊക്കെ അവർക്ക് അടിക്കാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ അത് ആ ഗ്യാപ്പ് കൂടെ ഒക്കെ ഈ ചങ്ങായി ബോൾ കൊടുക്കുന്നത്. എമ്മാരി എന്താണ് ഇപ്പോൾ മുൻകൂട്ടി കാണാനുള്ള എല്ലാ കഴിവുകളും ഇസ്മായിലിനുണ്ട്. കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ബേസ് പെരുമ്പാവൂരിൻ്റെ കളിക്കാരനായിരുന്നു. എന്നാൽ ഈ സീസണിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൽ സൈൻ ചെയ്തതോട് കൂടിയിട്ട് അവരുടെ തലവര തന്നെ മാറിയിരിക്കണമെന്ന് വേണമെങ്കിൽ പറയാം. ഈ നാല് കിരീടം ഉയർത്തിയതിലും ഇസ്മായിലിൻ്റെ പങ്ക് വളരെ വലുതാണ്. എന്നാലും അറിയാം, രണ്ട് ഗോളാണ് ഇസ്മായിൽ അടിച്ചത്. ഒന്ന് സുസയും പിന്നെ ഒന്ന് ഷാഫിയും കൂടി നാല് ഗോളുകൾ അടിച്ചു കയറ്റി. എങ്കിൽ അതിൽ രണ്ട് ഗോളിൽ പ്രധാന പങ്ക് ഈ ഇസ്മായിലിൻ്റെ കയ്യിലായിരുന്നു. അവസാനം ഷാഫി നാലാമത്തെ ഗോൾ അടിക്കുമ്പോൾ ഷാഫിയുടെ ഒരു പാസ് ഉണ്ട്, ഇസ്മായിലൊക്കെ എടുത്തത് കാണണം നമ്മൾ. ശരിക്കും വേൾഡ് ക്ലാസ്സിൽ നമ്മൾ വേൾഡ് കപ്പിലും അതുപോലെ തന്നെ മറ്റുള്ള കളികളിലൊക്കെ കാണുന്ന പോലെ ലോങ്ങിലുള്ള ബോളൊക്കെ കാലിലൊക്കെ സുന്ദരമായിട്ട് ഇറക്കാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ണുകളൊക്കെ നിറയാണ്. കാരണം അത്രയും നല്ല രീതിയിലുള്ള ബോൾ കൺട്രോളിംഗ് ഒക്കെ ഉള്ളൊരു പ്ലെയറാണ് ഈ ഇസ്മായിൽ. നമുക്ക് വിശ്വസിക്കാം, ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ ഒരു മെസ്സിയാണ് ഇസ്മായിൽ എന്ന് നമുക്ക് പറയാം. എന്തായാലും ഇന്നലെ കണ്ണൂർ വളപട്ടണത്ത് നമുക്ക് കിട്ടിയ ഒരു ഫൈനൽ വേറെ ലെവലായിരുന്നു. അവിടുത്തെ ആവേശം ഗാലറിയൊക്കെ നിന്ന് കത്തായിരുന്നു. അവരുടെ എന്താ പറയുക, അവരെ സ്പോൺസർ ചെയ്തിട്ടുള്ള team wood play Kunnummal Brothers എന്ന് പറഞ്ഞ ടീമായിരുന്നു ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിനെ സ്പോൺസർ ചെയ്തിട്ടുള്ള ടീം. അവരുടെയൊക്കെ ഒരു ആവേശം സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ രോമങ്ങനെ എണീറ്റ് നിന്നു പോകും ഓരോ ഗോളടിക്കുമ്പോഴും അതുപോലെ തന്നെ കളി തുടങ്ങുമ്പോഴൊക്കെ വന്നിട്ടുള്ള ഗാലറിയിലുള്ള ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് നമ്മളെ നാട്ടിൽ ഇന്നേ വരെ അങ്ങനത്തെ ഒരു സെറ്റപ്പ് നമ്മൾ കണ്ടിട്ടില്ല.
നല്ല നൈസ് മുന്നേറ്റം നടത്തിക്കൊണ്ടാണ് ആ ഗോൾ അടിച്ചിട്ടുള്ളത്.
ഇനിയിപ്പോൾ കമ്മിറ്റിക്കാർ ഉദ്ഘാടന കളിക്ക് അല്ലെങ്കിൽ ഫൈനൽ കളിക്കേറ്റ കുറച്ച് മറ്റേ നാസിക് ഡോളിനൊക്കെ കൊണ്ടുവന്നും കണ്ട് പൊട്ടിക്കാന്നല്ല, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, നമ്മൾ തന്നെ സ്പോൺസർ ചെയ്ത് കണ്ട് നമ്മളെ നാട്ടിലേക്ക് ടീമിലിറക്കും.
മൂന്നാമത്തെ goal മൂന്നാമത്തെ ഗോളും അടിച്ചിരിക്കുന്നു ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്.
പക്ഷേ നമ്മളൊന്നും അത്ര സെറ്റപ്പിലൊന്നും ഇറക്കില്ല.
തകർക്കുകയാണ്.
കണ്ണൂരായിരിക്കും കാസർഗോഡായിരിക്കും ഒന്നും പൈസ ഒരു പുത്തിരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
മണ്ണാർക്കാടിന്റെ ദിവസമാണ് ഇന്ന്. ആഘോഷിച്ചോളൂ, ആഘോഷിച്ചോളൂ.
കാരണം അവിടുത്തെ ആ ഒരു സെറ്റപ്പ് കണ്ടപ്പം അവർ എന്താ പറയുക, അവിടെ സ്പോൺസർ ചെയ്യുന്ന ടീമിനെ അവർ രാജാക്കന്മാരെ പോലെയാണ് അവർ കാണുന്നത്.
അൽമദീന ചെർപ്പളശ്ശേരിയെ തകർത്തടിച്ച് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. വീണ്ടും വീണ്ടും
തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സെറ്റപ്പും അവർ കൊടുക്കുന്നുണ്ട്.
ഒന്നല്ല, രണ്ടല്ല, മൂന്ന് മൂന്ന് ഗോളിലടിച്ചിരിക്കുകയാണ്.
ആ ചാൻഡ് വിളിയും അതുപോലെ തന്നെ ഗാലറിയിൽ ഉണ്ടാക്കുന്ന ഓരോ ആവേശവും അവിടെ അവർ സ്പോൺസർ ചെയ്തിറക്കുന്ന ആ ടീമുകൾക്കുള്ള ഏറ്റവും വലിയൊരു ഉത്തേജക മരുന്നാണ്. അതിലൂടെ അവർക്ക് കളിക്കാൻ പറ്റും, നല്ല നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മളെ നാട്ടിൽ ഇന്നേ വരെ നമ്മൾ അങ്ങനത്തെ രീതിയിൽ ഒരു പ്രകടനം ഒരു ടീമിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ആകെ ഒരു പത്തിരുപത് പേരറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് പേരറ്റ് വരും, ആ ഒരു എ സിയിലിട്ട് വരും, കുറച്ച് മറ്റേ നാസിക് ഡോൾ മുട്ടും, അങ്ങനെയൊക്കെയുള്ളൊരു ആ ഒരു സെറ്റപ്പാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഫുൾ ഓൺ കളറിൽ അവരുടെ ക്ലബിലെ എല്ലാ അംഗങ്ങളും അതുപോലെ തന്നെ മൊത്തത്തിൽ ഭയങ്കര സംഭവമായി പോയിരുന്ന കണ്ണൂർ വളപട്ടണം. എന്തായാലും ഇന്നലെ പോയി കളി ഷൂട്ട് ചെയ്തത് എൻ്റെ ഈ ഇത്രയും കാലത്തെ വീഡിയോ എടുത്തതിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എനിക്കത് തോന്നി. പിന്നെ നമ്മൾ പോണത് ബാക്കലിലാണ്. ഗ്രാൻഡ് ഫിനാലെ സ്കൈ ബ്ലൂ എടപ്പാളും ലക്കി സോക്കർ കൊട്ടപ്പുറവും തമ്മിലുള്ള കളിയായിരുന്നു. അവിടെ നല്ലൊരു പ്രകടനം അവർ കാഴ്ചവെച്ചു. ഏകപക്ഷീയമായ ഒരു ഗോളിന് സ്കൈ ബ്ലൂ എടപ്പാൾ അവിടെ വിജയിച്ചു. സീസണിലെ മൂന്നാമത്തെ ട്രോഫിയാണ് സ്കൈ ബ്ലൂ എടപ്പാൾ അവിടെ നേടിയിട്ടോ. പിന്നെ നടക്കുന്നത് തൃക്കരിപ്പൂർ സെക്കൻഡ് സെമി ഫൈനൽ മത്സരമായിരുന്നു. വെടിക്കാട് അരീക്കോടും എഫ് സി പെരിന്തൽമണ്ണയും തമ്മിലുള്ള കളിയായിരുന്നു. അവിടെ നല്ല പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. രണ്ടേ രണ്ട് ഗോളിലായിരുന്നു അവിടെയും പോയിരുന്നത്.
പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മെഡിഗാഡ് അരീക്കോട് അവിടെ വിജയിക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നടന്നിട്ടുള്ള പോക്കുപടി ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. ഉഷ എഫ് സി തൃശ്ശൂരും ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും തമ്മിലുള്ള കളി ഏകപക്ഷീയമായ ഒരു ഗോളിന് ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ വിജയിച്ചു. പിന്നെ പൂക്കാട്ടീരിയിൽ പ്രീ ക്വാർട്ടർ മത്സരമായിരുന്നു. അഭിലാഷ് എഫ് സി കുപ്പൂത്തും കെ എഫ് സി കാളിക്കാവും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് അഭിലാഷ് എഫ് സി കുപ്പൂത്ത് അവിടെ വിജയിച്ചു. പിന്നെ നടന്നത് വേങ്ങരയിലായിരുന്നു പ്രീ ക്വാർട്ടർ മത്സരം. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും എഫ് സി കൊണ്ടോട്ടിയും തമ്മിലുള്ള കളിയായിരുന്നു. നിശ്ചിത സമയത്ത് ഒന്നേ ഒന്ന് സമനിലയിൽ പിരിഞ്ഞ കളി പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നെല്ലിക്കുത്ത് വിജയിക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നടത്തുള്ള ചങ്ങനാശ്ശേരിയിലായിരുന്നു. മെഡിഗാഡ് അരീക്കോടും ഫിറ്റ്വൽ കോഴിക്കോടും തമ്മിലുള്ള കളി ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് മെഡിഗാഡ് അരീക്കോട് ചങ്ങനാശ്ശേരിയിലും വിജയിച്ചു. നല്ല പെർഫോമൻസ് ആയിരുന്നു അവിടെയും കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ കളിയുടെ goal റിസൾട്ട്. ഇന്നലെ കളി നടക്കാത്ത സ്ഥലം ഫറൂഖും മുണ്ടൂരും പണ്ടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ് ഇന്നലെ കളി നടന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നലത്തെ കളിയുടെ റിസൾട്ട്. ഇനി നമുക്ക് ഇന്നത്തെ കളികൾ ഏതൊക്കെയെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. ഇന്ന് കുറേ കാലമായി നമ്മൾ കാത്തിരിക്കുന്ന ഒരു സ്ഥലത്തൊരു ഫൈനലാണ് ഫറൂഖ്. നമുക്കറിയാം, ഒരുപാട് ദിവസമായി ഫറൂഖിൽ കളി തുടങ്ങിയിട്ട് സത്യ ഇതുവരെ അവിടുത്തെ ഫൈനൽ കഴിഞ്ഞിട്ടില്ല. കുറേ കാത്തിരിപ്പായിരുന്നു, കുറേ പ്രശ്നങ്ങൾ നടുവിലൂടെയായിരുന്നു ആ ഒരു സംഘാടന ടീം അല്ലെങ്കിൽ കമ്മിറ്റി ടീം പോയിട്ടുള്ളത്. എന്തായാലും ഇന്നൊക്കെ അതിനൊരു അവസാനം കുറിക്കുകയാണ്. ഇന്നവിടുത്തെ ഫൈനൽ മത്സരമാണ്. കെ എഫ് സി കാളിക്കാവും മെഡിഗാഡ് അരീക്കോടും തമ്മിലുള്ള ഗ്രാൻഡ് ഫിനാലെയാണ് ഇന്നത്തെ മത്സരം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ലൈവും നമ്മൾ അവിടെ ആയിരിക്കും. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇന്നെങ്കിലും ഫൈനൽ വെച്ചല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ട്. പിന്നെ നടക്കുന്നത് പൂക്കാട്ടിലാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് എഫ് സി കൊണ്ടോട്ടിയും തമ്മിലുള്ള കളിയാണ് പിന്നെ നടക്കുന്നത്. പിന്നെ വേങ്ങരയിൽ അവിടെ നല്ല കളിയാണ്. സ്കൈ ബ്ലൂ എടപ്പാളും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിലുള്ള കളി നല്ലൊരു പ്രകടനം അവിടെ നമുക്ക് കാണാം. അവിടെ ചെറിയൊരു പക കൂട്ടാണ് കേട്ടോ. നമ്മളെ ഖാദർ അലി പെരിന്തൽമണ്ണത്തെ ഫൈനലിലെ ചെറിയൊരു പക അവിടെ കൂട്ടാണ്ട്. നോക്കാം നമുക്ക് പക കൂട്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ നടക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. അവിടെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് മുഷാഫി തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് നിന്ന് രണ്ട് കളിയുണ്ട് കേട്ടോ. പിന്നെ പിന്നെ നടക്കുന്നത് മുണ്ടൂരിലാണ്. പ്രീ ക്വാർട്ടർ മത്സരം അഭിലാഷ് എഫ് സി കുപ്പൂത്തും സബാൻ കോട്ടക്കലും തമ്മിലുള്ള കളിയാണ്. പിന്നെ നടക്കുന്നത് പണ്ടല്ലൂർ എന്ന സ്ഥലത്താണ്. ഉദയ പറമ്പിൽ പീടികയും ശാസ്ത മെഡിക്കൽ തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ്. പണ്ടല്ലൂർ ഗൂഡല്ലൂരിലാണ് ആ സ്ഥലം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളി. അപ്പോൾ ഇന്ന് കളിയില്ലാത്ത സ്ഥലങ്ങൾ തൃക്കരിപ്പൂരും പോക്കുപടിയിലും ഇന്ന് കളിയില്ല. ഓക്കെ, എന്തായാലും നല്ല നല്ല അടിപൊളി കളികൾ ഇന്ന് നമുക്ക് മുന്നിൽ നടക്കാനിരിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും നമ്മുടെ ലൈവ് ഇന്ന് ഫറൂഖ് നെല്ലൂരങ്ങാടിയിലായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.